ഹലോ, അസ്സലാമു അലൈക്കും. ഖത്തറിലെ ഗോൾഡ് സൂക്കിലാണ് കേട്ടോ നമ്മളുള്ളത്. സ്വർണത്തിൻ്റെ ഒരു മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ പച്ചക്കറി വിൽക്കുന്നതും മീൻ വിൽക്കുന്നതൊക്കെ ചന്തകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വർണത്തിൻ്റെ ചന്ത നമ്മൾ അധികം കണ്ടിട്ടില്ല അല്ലേ? ഒരു പഞ്ചായത്ത് മൊത്തം ഇതേപോലെ ഗോൾഡിൻ്റെ കടകളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് അങ്ങനെ ഉണ്ടാവും. ഖത്തർ എത്ര സേഫാണ് നമുക്ക് ഈ കടയിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം നമ്മളെ നാട്ടിലൊക്കെ Jewellery ഷോപ്പിൽ പോയാൽ തന്നെ ഏതെങ്കിലും ഐറ്റംസ് ആ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് തരാൻ പോലും അവർക്ക് പേടിയാണ്. പക്ഷേ ഇവിടെ ഇതാ വാഴക്കൊലൊക്കെ തൂങ്ങി കിടക്കുന്ന മാതിരി അങ്ങനെ സ്വർണ്ണങ്ങൾ മാലയായാലും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മാറി നിന്നു കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. കാരണം അത്രയും സേഫാണ് ഖത്തർ. നമ്മളെ നാട്ടിലത്തെ ഒരുപാട് ജ്വല്ലറികൾ ഖത്തറിലുള്ളതുകൊണ്ട് തന്നെ മലയാളികൾ മിക്കവാറും അവിടെയൊക്കെ പോയിട്ടാണ് ഓർണമെൻറ്റ്സ് എടുക്കാറുള്ളത്. പിന്നെ പ്യൂരിറ്റീൻ്റെ കാര്യത്തിലായാലും ഈ ഗൾഫ് ജ്വല്ലറികളൊക്കെ കുറച്ചും കൂടി മുന്നിലായതുകൊണ്ട് തന്നെ റേറ്റിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ മോഡൽസ് അത്രയും യൂണീക്കായിരിക്കും. നമ്മളെ നാട്ടിൽ അങ്ങനെ അധികം കണ്ടുവരാത്ത ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു രസമാണ്. പിന്നെ അറബികൾ മിക്കവാറും കല്യാണത്തിന് അന്ന് മാത്രമായിരിക്കും ഒരുപാട് ഗോൾഡ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ഈ പൊട്ടും കുറ്റി പോലത്തെ വളകളും ബോഡി മൊത്തം കവർ ചെയ്യാൻ പാകത്തിനുള്ള ഓരോ മാലകളൊക്കെയാണ് കേട്ടോ അവരധികം ചൂസ് ചെയ്യുക. അവർ നമ്മളെ മാതിരി എപ്പോഴും ഇങ്ങനെ ഗോൾഡ് ഇട്ടുകൊണ്ട് നടക്കുന്നത് അങ്ങനെ കാണാറില്ല. പിന്നെ 916 മാത്രമല്ല, 18 ക്യാരറ്റും സിൽവറിൻ്റെയും ഒക്കെ ജ്വല്ലറികൾ വേറെ വേറെ കടകളിലായിട്ടുണ്ട്. പിന്നെ നമ്മളെ മലബാറും കല്യാണും സ്കൈയും അങ്ങനെ ഒരുമാതിരിപ്പെട്ട കേരളത്തിലെ എല്ലാ ജ്വല്ലറികളും ഖത്തറിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഇവിടേക്കൊന്നും പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വരാറില്ല. അപ്പോൾ ഒന്ന് കണ്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഖത്തറിൽ സൂക്കിൻ്റെ ഏരിയയിലൊക്കെ ഉള്ളവരെ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. ഗേൾസിനൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു ഏരിയ ആണല്ലോ ഇത്. പർച്ചേസ് ചെയ്തില്ല വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ, കാണാനും പോവാം. അപ്പോൾ വീഡിയോ ഖത്തറിൽ വന്ന് കാണാൻ പറ്റാത്തവർക്ക് വീഡിയോ കൂടെ കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.